ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഴുങ്ങപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ നമ്മളിത് അയില വെച്ചിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് എനിക്ക് കൊഞ്ചൻ കിട്ടിയപ്പോൾ കൊഞ്ചൻ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അയില വെച്ച് ചെയ്യുന്നതിലും ഒരു രണ്ടിരട്ടി ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ കൊഞ്ചൻ വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കുക എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ ഇതിൽ അരി അരക്കുകയോ കുതിർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ പത്തിരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള കൊഞ്ചൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അര കിലോനോളുണ്ട്. നമുക്കിതിൽ ഇതൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കശ്മീരി ചില്ലിയാണ് ഇത്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇത് ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന് ശേഷം എടു ചെയ്താൽ മതി. ഇതാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. പാനിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു കൊഞ്ചൻ ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് തലയും കൂടി എടുത്തിട്ടുണ്ട്. തലയും കൂടി ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ ഫില്ലിങ്ങിന്. നമ്മളിത് പിന്നെ ഫില്ലിങ് വെക്കുന്ന സമയത്ത് തലയങ്ങ് മാറ്റി കൊടുത്താൽ മതി. ഈ ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റ് ഫുള്ളായിട്ട് ഈ ഗ്രേവിയിൽ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നന്നായിട്ടൊന്ന് ഫ്രൈ ആകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കൊഞ്ചനിതാ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അധികം നമ്മൾ പിന്നെന്താ പറയുക, ഒരു ഡ്രൈ ആയിട്ട് ഫ്രൈ ആക്കണ്ട. ഇത്തിരി ഇത് വേണം, ഇതിൻ്റെ ഈ ഒരു ഗ്രേവി ഇത്തിരി വേണം, എന്നാലൊന്നൊരു ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ നമുക്കിത് ഓഫാക്കിയിട്ട് ഒരു സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു തേങ്ങയാണ്, അധികം വലുതല്ല, ഒരു മീഡിയം സൈസിലുള്ളൊരു തേങ്ങ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചിരവി എടുത്തതാണ്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കശ്മീരി ചില്ലിയാണ്. അതൊക്കെ ഓരോരുത്തരുടെ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കണേ. നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തേങ്ങക്ക് നാല് ടേബിൾ സ്പൂൺ കറക്റ്റ് അളവാണ്. അപ്പോൾ പാകത്തിന് തന്നെ എടുക്കണം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്താലാണ് ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നമുക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കണേ. ഇതും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ, ഇതിൻ്റെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം കൂടിപ്പോവരുത്, കാരണം ഇത് ലൂസായി കഴിഞ്ഞാൽ അരിഞ്ഞ് കിട്ടത്തില്ല, ലൂസാവാനും പാടില്ല. ഒരു കുറച്ച് വെള്ളം, ഈ ഒന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിത് അരച്ചെടുത്തിട്ട് വരട്ടെ. ഇതാ ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പാകത്തിനുള്ള ലൂസായിരിക്കണം ഉണ്ടാവേണ്ടത്. കൂടുതൽ ലൂസായി പോവരുത്.
അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ മഷി പോലെ അരിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സൈഡിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഞാനിതൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. ചട്ടി വെക്കുന്നതിന് മുന്നേ നമ്മൾ അരപ്പ് അരച്ച് വെക്കണം. പിന്നെ ആ മീനും ഒന്ന് ഫ്രൈ ആക്കി വെക്കണം. ഇത് രണ്ടും നേരത്തെ തന്നെ ചെയ്ത് വെക്കണേ. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണോളം നെയ്യും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇത് ഒഴിവാക്കാം, വെളിച്ചെണ്ണ മാത്രം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചെറിയ പീസ് രണ്ട് ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അതിപ്പോൾ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഉള്ളി രണ്ടുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള രണ്ടുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. നേർ നേരിയതായിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊന്നൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് ആ എണ്ണ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തന്നെ നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളിയും തക്കാളിയും സെയിം അളവിൽ തന്നെ എടുക്കണം. ഉള്ളി മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വാടി കിട്ടണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും എടുക്കും ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളി ഒന്ന് വാടുന്ന സമയം കൊണ്ട് ഞാനിതൊരു ചെറിയൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, പൊടിക്കുന്ന ജാറ്. അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചിയും ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാ ഇത് ക്രഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമുക്കൊന്ന് നോക്കാം ഉള്ളി വാടിയൊന്ന്. തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്ത് മൂടി വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാരണം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഉള്ളി ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. എന്താ ഇനി നമുക്ക് ബാക്കിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വടിച്ചങ്ങ് ഇട്ട് കൊടുക്കണേ, വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്കങ്ങ് ഒഴിച്ച് കൊടുക്കാം.
അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക എല്ലാം. ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി മിക്സാക്കിയിട്ട് ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ ഒരു അരപ്പ് ഒന്ന് വെന്ത് കിട്ടണം. ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് മിനിറ്റായി അടച്ച് വെച്ച് കൊടുത്തിട്ട് ഈ അരപ്പൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് ഉള്ളിയിൽ ഇട്ട് കൊടുത്തിരുന്നു, അത് നമുക്ക് കുറവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മീൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കൊഞ്ചനായതുകൊണ്ട് നല്ലതാണ്, നമുക്ക് മുള്ളൊന്നും ഉണ്ടാവില്ല. അയിലയിലാണ് ഇത് അധികം ഉണ്ടാക്കാറ്. കൊഞ്ചനാകുമ്പം പിന്നെ ടെൻഷനേ ഇല്ല, നമുക്ക് മുള്ളേ ഉണ്ടാവില്ല. ഫുള്ളായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടാവുമല്ലോ, ആ കക്കം, അതൊക്കെ ഇതിലേക്ക് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊഞ്ചനായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ തലയും കൂടി എടുക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഫുള്ളായിട്ട് വരിക. അപ്പോൾ ഇതിങ്ങനെ തന്നെ ചെറിയ തീയിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കൊഞ്ചൻ്റെ ടേസ്റ്റൊക്കെ ആ അരപ്പിലൊന്ന് വരണം. അതുവരെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിയൊന്ന് കുഴച്ചെടുക്കണം. ഫസ്റ്റ് തന്നെ ഇത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം അരി കുഴച്ചാൽ മതി. കാരണം അരി കുഴക്കുന്ന സമയം കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് തണുക്കും. തണുത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ടൈറ്റാവും, ഒന്നും കൂടി ഒന്ന് ടൈറ്റാവും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം അരി കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിനി തീ ഓഫാക്കി കൊടുക്കാം, ഒന്ന് നന്നായിട്ടൊന്ന് തണുത്തോട്ടെ. അപ്പോൾ ഇനി നമുക്ക് അരി കുഴച്ചെടുക്കാനായിട്ട് ഇതാ ഞാനിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുത് വലിയ പാത്രം തന്നെ വെച്ച് കൊടുക്കുക. ഇതാ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ആമിസാണ്. ആമിസ് പൊടി, ഒറോട്ടിപ്പൊടി. ഒറോട്ടിപ്പൊടി എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, ഒറോട്ടിപ്പൊടിയാണ് ഇത്. പത്തിരിപ്പൊടി, ആ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് മൂന്ന് കപ്പ് എടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്ര എടുക്കുക.
ഇതിന് കുറച്ച് കൂടുതൽ തന്നെ വേണ്ടി വരും, കാരണം ഇത് രണ്ട് ഭാഗവും നമുക്ക് ഫില്ലിംഗ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ എന്തായാലും വേണം. അപ്പോൾ ഞാനിത് ഒരു മൂന്ന് കപ്പോളം എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം സാധാരണ നോർമൽ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. ആദ്യമെല്ലാം പണ്ടെല്ലാം നമ്മൾ അരി അരച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ ആമീസ് വന്നേരെ ഇപ്പോൾ എളുപ്പത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ചൂടുവെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചാൽ മതി. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റേത് കല്ലുപ്പായതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഒറോട്ടിക്ക് എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് അതുപോലെ കുഴച്ചെടുക്കുക. ആ ഒരു ലൂസിൽ വേണം കുഴച്ചെടുക്കാൻ. വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾ കുഴക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. അധികം ലൂസായി പോവരുത്. ഒരു ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം ആ ഒരു കണക്കിനാണ് ഉണ്ടാവാൻ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. ഈ ഒരു ലൂസിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒറോട്ടി എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് അതുപോലെ കുഴച്ചെടുക്കുക. പത്തിരിപ്പൊടി ഇപ്പോൾ ഏതെടുത്താലും പ്രശ്നമില്ല, ആമീസ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ പച്ചരിപ്പൊടി എടുക്കാതിരുന്നാൽ മതി. ഈ ഒരു പാകത്തിന് നമുക്കൊന്ന് ഉരുട്ടിയാൽ കിട്ടണം, ആ ഒരു പാകത്തിന് കുഴച്ചെടുക്കണം. ഇതാ ഇതുപോലെ രണ്ട് ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇല എടുക്കുക. ആദ്യം നമുക്ക് ഈ ഒരു ഒന്നിൽ ഇത് പരത്തി കൊടുക്കാം. കുറച്ച് നെയ്യൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് അരിയെടുത്ത് നമുക്കിതിലേക്ക് ഒന്ന് പരത്തി കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് ആ ഒരു വലിപ്പത്തിനനുസരിച്ച് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അധികം തടിയായി പോവണ്ട. അപ്പോൾ ഞാനിതാ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇത് മൂടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അതുപോലെ തന്നെ ഇതിലേക്കും പരത്തിയെടുക്കാം. നല്ല നല്ല റെസിപ്പീസാണ് ചാനലിലുള്ളത്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളെപ്പോഴും വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന വിഭവങ്ങളാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഒട്ടും വ്യൂ ഒന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ടേക്ക് പോവുള്ളൂ ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം.
നല്ലൊരു ടേസ്റ്റാണിത്. കൊഞ്ചനായതുകൊണ്ട് പ്രത്യേകിച്ചിട്ടൊരു ടേസ്റ്റാണ്. നമ്മൾ അയില വെച്ചിട്ടാണ് അധികം ചെയ്യാറ്. അപ്പോൾ അയിലയാകുമ്പോൾ നമ്മൾ പൊരിച്ച് കഴിഞ്ഞാൽ, ഇത് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇട്ട് ഒന്ന് മേലെ തന്നെ വെച്ച് കൊടുക്കും. അങ്ങനെ ഇളക്കി കൊടുക്കില്ല, മിക്സാക്കി കൊടുക്കില്ല. മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ ആ മുള്ളൊക്കെ അതിൽ ഫുള്ളും ആവും. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ വലിയ ഇടങ്ങാറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മേലെ മാത്രം വെച്ച് കൊടുക്കും ഫില്ലിങ്ങിൻ്റെ. എന്നിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റെല്ലാം ഈ ഗ്രേവിയിൽ വന്നു കഴിഞ്ഞാൽ ആ അയില എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ഓരോരോ പീസ് എടുത്ത് വെച്ച് കൊടുക്കുക ചെയ്യുക. ഇത് കൊഞ്ചനാകുമ്പോൾ ആ ഒരു പ്രശ്നമേ ഇല്ല, ഫുള്ളായിട്ട് നമുക്കങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഒരു സ്പൂണ് ഫില്ലിങ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം.
ഈ ഒരു സമയത്ത് ഈ കൊഞ്ചൻ്റെ തല അങ്ങ് മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് കൊഞ്ചൻ മാത്രം വെച്ച് കൊടുക്കുക.
ആ കൊഞ്ചനൊക്കെ വരുന്നത് പോലെ തന്നെ വെച്ച് കൊടുക്കണം. ഇതിലേക്ക് കൊഞ്ചനുണ്ടാവണം ഈ ഫില്ലിങ്ങിൻ്റെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ഫില്ലിങ്ങിന്. ഇത് കൊഞ്ചനായതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ്. അപ്പോൾ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടില്ല, നേരത്തെ നമ്മൾ ഒന്ന് എക്സ്ട്രാ പരത്തി വെച്ചിട്ടില്ല, ആയത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ പൊന്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് പാകത്തിന് കിട്ടും, കണ്ടോ. എന്നിട്ട് ഈ സൈഡൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഒന്നുകൂടി കാണിക്കണ്ടെന്ന് തോന്നുന്നു, മനസ്സിലായിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു. ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ്സാക്കി കൊടുത്താൽ മതി, അതങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതാ ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിതാ വെള്ളം വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ സ്റ്റീമറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് വേവിക്കണം. പത്ത് മിനിറ്റ് കറക്റ്റ് ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് വരും. അപ്പോൾ ഇതാ ഇതിപ്പം വെന്തിട്ടുണ്ട്. പത്ത് മിനിറ്റോളായി ഞാൻ വെച്ചിട്ട്. തീയൊന്ന് ഓഫ് ചെയ്യാം നമുക്ക്.
പണ്ടൊക്കെ ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ അരിയിൽ തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ കൂട്ടി അങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഭയങ്കര ഒരു മടുപ്പായിരിക്കും ആ ജീരകം കൂടുതലുണ്ടാകുമ്പോൾ. അപ്പോൾ ഇതിപ്പം പ്ലെയിനായിട്ട് ഇങ്ങനെ ഇതേപോലെ അരി പ്ലെ അരിയിലൊന്നും കൂട്ടാതെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക്.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റെന്നോ ഡിന്നറെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് കൊഞ്ചനായതുകൊണ്ട് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. നമുക്ക് അരിയൊന്നും അരക്കണ്ട, എന്താ പറയുക കുതിർക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പത്തിരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്ക്. ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പിയുമായിട്ട് ഇനിയും വരാം.